الصلاة والسلام عليك يا سيدنا يا رسول الله. خذ بيدي قلت حيلتي أدركني يا رسول الله. يا رسول الله زدني يا عطوفا يا حنيا. അൽഹംദുലില്ലാ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മുതൽ പല തവണ മദീന മുനവ്വറയിൽ നേരിട്ട് വരാനും കാണാനും ആസ്വദിച്ചേർക്കാനും കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ തവണ സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന മഹദ് ഗ്രന്ഥത്തിന്റെ സമർപ്പണത്തിന്റെ ഭാഗമായി വന്ന ഈ സിയാറത്ത് അനുഭൂതി നിറഞ്ഞതാണ്, വല്ലാത്ത സായുജ്യമുള്ളതാണ്. അൽഹംദുലില്ലാ, ഈ യാത്രയിൽ ആറ് പ്രഭാഷണങ്ങൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട് മദീന മുനവ്വറയിൽ നിന്ന് റെക്കോർഡ് ചെയ്തത് മെജസ്റ്റിക്കിൽ യൂട്യൂബിൽ വന്നിട്ടുണ്ട്, ഇനി വരുന്നുണ്ട്. അത് കാണാനും അറിയാനും ശ്രമിക്കുക. സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുടെ മഹത്തായ ഗ്രന്ഥം സ്വീകാര്യമായി കിട്ടാൻ ദുആ ചെയ്യുക, പരിശ്രമിക്കുക. എല്ലാവരോടും സ്നേഹത്തോടെ. അല്ലാഹുമ്മ ആമീൻ ബിജാഹി സയ്യിദിന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.